ബദർ യുദ്ധത്തിലേക്ക് നയിച്ചത് മുഹമ്മദ് നബിയും സഹാബികളും ഖുറൈശികളുടെ കാരവാനിലുള്ള സമ്പത്ത് കൊള്ളയടിക്കാൻ തുടങ്ങിയതാണ് കാരണം എന്ന തരത്തിൽ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ബദർ യുദ്ധത്തിലേക്ക് നയിച്ചത് കാരവാൻ തടയാൻ ശ്രമിച്ചതാണ് എന്നതാണെങ്കിൽ, കാരവാൻ തടയാൻ ശ്രമിച്ചതിലേക്ക് നയിച്ചത് ഖുറൈശികളുടെ പീഡനങ്ങളും ഉപരോധവും കൊലപാതക ശ്രമങ്ങളും കൊലപാതകവും നാടുകടത്തലുമാണ്. അങ്ങനെ നാടുകടന്നുപോയ വിശ്വാസികൾ മദീനയിലെത്തിയിട്ടും ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് പിന്നെയും ആക്രമണമുണ്ടാകും എന്ന തരത്തിൽ ഖുറൈശികൾ കഥയക്കുകയും നബിയും വിശ്വാസികളെയും മദീനയിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ, അവരെ തിരിച്ചു തന്നില്ലെങ്കിൽ മദീന ആക്രമിക്കുമെന്നും പ്രതിരോധിക്കുന്ന യോദ്ധാക്കളെ വധിച്ചുകളയുമെന്നും അവരുടെ സ്ത്രീകളെ വീതിച്ചെടുക്കുമെന്നും കത്തുകളിലൂടെ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അത് തടയാൻ വേണ്ടി അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവടം ചെയ്യാനുള്ള അവരുടെ സമ്പത്ത് തടയാൻ വിശ്വാസികൾ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഈ സമ്പത്ത് വിശ്വാസികളുടെയും കൂടിയാണ്. അവർ മക്കയിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ അവരുടെ വീടും അവരുടെ സമ്പത്തും എല്ലാം അവരവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത് എന്ന് സീറാ ഗ്രന്ഥങ്ങളിലും ഹദീസുകളിലും കാണാവുന്നതാണ്. അതേപോലെ മക്കയിൽ വച്ച് നടത്തിയ പീഡനങ്ങളും ഉപരോധനങ്ങളും ഒക്കെ നമ്മൾ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇതിനുശേഷവും ആക്രമിക്കും എന്ന തരത്തിൽ കത്തുകളിലൂടെ ഭീഷണികൾ തുടർന്നപ്പോഴാണ് നബി ഈ സൈനിക നടപടിയിലേക്ക് നീങ്ങിയത്. ഇതാണ് ബദറിൽ എത്തിച്ചതും ബദർ യുദ്ധമായത്. ഇത് കൊള്ളയടി എന്നോ ആക്രമണം എന്നോ ഒരിക്കലും ചിന്തിക്കുന്നവർക്ക് പറയാൻ സാധിക്കുകയില്ല. ഇത് പ്രതിരോധം മാത്രമാണ്.